നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു ഐറ്റാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ക്രാബ് വെച്ചിട്ടുള്ളൊരു സ്നാക്കാണിത്. ഈ ഒരു ഐറ്റത്തിന് സ്പെഷ്യലായിട്ട് പേരൊന്നും നമ്മളവിടെ ചോദിച്ചപ്പോൾ കിട്ടിയില്ല. എല്ലാവരും ക്രാബ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളും വാങ്ങിച്ചിട്ടുണ്ട് ഈ ഒരു ഐറ്റം. ഈ ഒരു ഐറ്റം കിട്ടണമെങ്കിൽ ലോകത്തിന്റെ വേറെ എവിടെ പോയാലും കിട്ടില്ല, ഈ ഒരു സ്പോട്ടിലേക്ക് തന്നെ വരണം. ഇവിടെ കല്ലുമ്മക്കായ ഉണ്ട്, അതുപോലെ മോമോസ് ഉണ്ട്. പക്ഷെ അതൊന്നല്ല നമ്മൾ കഴിക്കേണ്ടത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ക്രാബ് എന്തായാലും കഴിക്കണം. ചായമക്കാനിലാണ് ഇപ്പൊ നമ്മളുള്ളത്. സാധാരണ ഒരു ചായക്കടയിലത്തെ തിരക്കല്ല നമുക്കിവിടെ ഫീൽ ചെയ്യുക. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടെങ്കിലും ഇവരുടേതായിട്ടുള്ള സ്പെഷ്യൽ സാധനം ഈ ക്രാബ്, അത് കഴിക്കാനാണ് ഇവിടെ കൂടുതൽ ആൾക്കാരും വരുന്നത്. നമ്മളെ ഫസ്റ്റ് സെറ്റ് കഴിഞ്ഞ് രണ്ടാമത് പിന്നെ നമ്മൾ പറഞ്ഞതാണ്. ഈ ക്രാബ് അരച്ചിട്ട് അതിന്റെ ഉള്ള അരിപ്പൊടി അങ്ങനെ വെച്ചിട്ടുള്ളൊരു ഐറ്റാ തോന്നുന്നുണ്ടത്. എന്തായാലും സംഭവം നൈസാണ്. 24 അവേഴ്സ് നമ്മളുടെ ഈ ചായമക്കാനി ഉണ്ടെങ്കിലും ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷമാണ് ഈ ക്രാബ് ഇവിടുന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഈ ക്രാബ് ചൂടോടക്കനെ വന്ന് കഴിക്കണം. ഇവിടുത്തെ മോമോസ് ഒക്കെ ഒരു ആവറേജ് എന്നേ പറയാൻ പറ്റുള്ളൂ. സ്പോട്ട് വരുന്നത് ചങ്കുവെട്ടി സെന്ററിൽ കാരവൻസിലാണ്. എല്ലാവരും പോയിട്ട് ഈ ഐറ്റം കഴിച്ചതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി ഒന്ന് അറിയിക്കുക.